നല്ല പോത്തും കന്നുകള്.
രണ്ടെടുത്താ? ഇത് രണ്ടെടുത്താ? ഈ രണ്ടെടുത്തോ? വെള്ളൊക്കെ വേണോ? ഇത് രണ്ടെടുത്തോ? ഇത് രണ്ടും കൊണ്ടിക്കോ.
ഇതാ പോത്ത് കുട്ടികളുടെ എന്താണൊക്കെ നിലവാരം?
വില പറഞ്ഞതൊക്കെ രണ്ടേ മുക്കാലേ പറയുള്ളൂ.
രണ്ടേ മുക്കാല്.
ആ, ഒക്കെ താത്തി കൊടുക്കും.
ആ.
ആ.
പറച്ചിൽ അങ്ങനെയാണ്.
പറച്ചിലിങ്ങനെ നമ്മൾ രണ്ടേ മുക്കാലൊക്കെ പറയുന്നത്. കൊമ്പ് വലിപ്പുണ്ടല്ലോ.
ആ.
കുട്ടികൾ നല്ല കുട്ടികളാണ്. അതൊക്കെ തരാം. അറക്കാനും പറ്റും, വിൽക്കാനും പറ്റും, വളർത്താനും പറ്റും.
എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും പറ്റും.
ഒന്നിനും പറ്റായികല്ല.
ഒന്നിനും പറ്റാതില്ല. മൂന്ന് ഓപ്ഷനായിട്ട് നമുക്ക് കൊടുക്കാം.
ആ.
ആ. ഇല്ലേ? അത് ആ കുട്ടികൾ രണ്ട് കുട്ടികൾ നല്ല കുട്ടികൾ.
ഇതിലിപ്പോ രണ്ടെണ്ണം കൊടുത്ത്.
രണ്ടെണ്ണം കൊടുത്തു.
അത് കൊണ്ടോയി.
ആ, രണ്ടെണ്ണം 35-നാ കൊടുത്തത്.
ആ, കൊണ്ടോയി. രണ്ടെണ്ണം 35-ന് കൊണ്ടോയി.
ആ രണ്ട് കുട്ടിയൊക്കെ.
ആ രണ്ട് കുട്ടി നോക്കിക്കോളെ.
ആ, ആ രണ്ടെണ്ണം ഇങ്ങോട്ട് വാ.
ആ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കുറച്ചേരം ഇങ്ങോട്ട് വാ.
നോക്കി, നോക്കി.
പോത്തിലൊക്കെ രണ്ട് വലിയ കുട്ടികളുണ്ട്.
നോക്കി, നോക്കി. വലുതന്നെ ആയിക്കോട്ടെ.
ആ, രണ്ട് കൂടെ നോക്കാം.
നല്ല വളർത്തു കുട്ടികൾ.
നല്ല വളർത്തു കുട്ടികൾ. അത് നോക്കാണി. വില ഞാൻ വില പറഞ്ഞാൽ അഞ്ചേ മുക്കാലൊക്കെ പറയണ്ടേ, അത് നോക്കണ്ട. അപ്പൊ ആ കൂടി ഞാൻ പിടിച്ചുതരാം.
പറച്ചിലൊക്കെ അങ്ങനെ തന്നെ.
പറച്ചിലൊക്കെ ഇങ്ങോട്ട് വാ.
ചോദിക്കുമ്പോ കച്ചവടം എടുക്കും.
കുറച്ച് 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 അയക്കാം. അവിടെ വിട്ടാ. അവിടെ അയച്ചു വിട്.
ആ.
ആ രണ്ടെണ്ണം അയച്ചു നോക്കണം.
ആ, പോത്തും കുട്ടികളുടെ കച്ചവടം.
അയച്ചേക്കോ? ഏത്? അത് ഞങ്ങൾ അവിടെ ഒരാൾ പറയുന്നുണ്ട്. ഒരാൾ അത് വെച്ചാ
ആകെ ചോദിക്കാതെ ആർക്കും കൊടുക്കാലോ.
കൊടുക്കാനുള്ളതാണ്. അതാ, ഈ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം.
കൊടുക്ക്, കൊടുക്ക്.
രണ്ടെണ്ണം കൊണ്ടേക്കാ. രണ്ടെണ്ണം കൊണ്ടേക്കുന്നേ.
ആ, എന്നാ ഒന്ന് അയച്ചു കൊടുക്ക്.
ഏതാ ഒന്ന് വേണ്ട? ഇത് രണ്ടും വേണോ? ഇതൊന്ന് മതിയോ?
എടുക്കണോ?
അത് നോക്കിക്കോ, ഒന്ന് അയച്ചു കൊടുക്ക്.
ഒന്ന് അയച്ചു കൊടുക്കി, അയച്ചു കൊടുക്കി. എന്താ?
അല്ല, അല്ല, അയച്ചു നോക്ക്, അയച്ചു നോക്ക്.
അയച്ചു കണ്ടോളേ, ഇതൊക്കെ കാണി.
അയച്ചു കാണി. അങ്ങനെ വീഡിയോ പോണേ, ലൈവാ പോണേ.
ആ.
ആ. രണ്ടും പിടിക്കണം.
ഒരെണ്ണം.
രണ്ടും പിടിക്കണം, ഒന്ന് മതിയോ? എന്നാ അത് നോക്ക്. ആ കുട്ടിയെ നോക്ക്. ഇതൊരു കുട്ടി, അതൊരു കുട്ടി. അതിൽ രണ്ടെണ്ണം, ആ രണ്ടെണ്ണത്തിൽ ഒന്ന് നോക്ക്. അവിടെ തന്നെ കിട്ടും.
ആ, നോക്ക്.
ഈ രണ്ടെണ്ണം നോക്ക്. അവിടെ തന്നെ കിട്ടും. നോക്കി.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
അതാ
ഇവിടെ ആൾക്കാർ കാത്തിക്കുക.
ഏ?
ആ, കാത്തിക്കാണ്.
ഇതിന്റെ ഒന്ന് വേണോ? അതിനേക്ക്.
അതെന്താ ഇവിടെ വാ. ഇതെന്താ?
ഇതല്ല പോത്തുകുട്ടില്ലേ? ഏ, ഇതല്ല പോത്തുകുട്ടില്ലേ? ഹായ് ഹായ് ഹായ്. എവിടെ? ഞാൻ ആ ഭാഗത്ത് ഒക്കെ എടുത്ത് മൂരിക്കുട്ടികള്. അതല്ല, ലൈബല്ല, ലൈബല്ല. ഇതാ ആറെണ്ണം ഉണ്ടായിരുന്നപ്പോ പിന്നെ കൊടുത്ത്. ആ, അപ്പൊ നാലിനായി കൊടുത്ത് കൊടുത്ത്
ഇനിയിപ്പോഴേ നമുക്ക് ഇതും കൂടി കൊടുക്കാണ്ട്.
ഇതും കൂടിയും കഴിഞ്ഞിട്ട് ചാടിക്കാൻ പോണം.
ആണ്ട് നമുക്ക് ചായ കുടിക്കാൻ പോണം.
അത് കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറക്കണം.
അത് പാമ്പോ നമ്മള്
സുബൈക്ക് വന്നാലേ, സുബൈക്ക് വന്നാലേ, സുബൈക്കല്ലേ ഇന്നലെ വന്നിട്ടുണ്ടാവും അല്ലേ? എത്ര മണിക്കാരവ്?
ഒരു
ആ, നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഒരു റാഹത്ത് വേറെ.
കുറച്ച് കാര്യങ്ങൾ കിട്ടും.
എന്താ വലിയ കൊടുന്നില്ലേ? എന്താ വരാത്ത?
അവിടെ വില ഭയങ്കര.
അത് ശരി.
അവിടുത്തെ വിലക്ക് ഇവിടെ വിറ്റ് പോകില്ല.
ഇതൊക്കെ എന്താ എത്ര പോത്തത് അല്ലല്ലേ? അതാ അതിന്റെ
ആ റോസിന്റെ, റോസ്.
ആ ആ ആ ആ അതാ നല്ല കാള, കാളായി പോണ്. അല്ല, കാള. ആ, വല്ലാത്ത ജാതി കാള പോയി.
ഇത് രാജേട്ടൻ പറയും.
ഏത്? ആ, ഇതിനെ നമ്മളറിയില്ല. ഏ, കന്നൊക്കെ കൊറേ വേണം.
ആന്ധ്ര കന്നാണ്.
ആ, ആന്ധ്ര കണ്ണ മൊറ അല്ലല്ലോ.
മൊറ ക്രോസാണ്, ക്രോസാണ്.
ആ ശരി, ഇന്നിപ്പോ കച്ചവടം നടന്നില്ലേ?
ഓ, കച്ചവടം നടന്നു.
ആ, പൈസ എണ്ണീട്ടാണല്ലോ പോണ്. ആ, ഇതാ പോണ് പോത്ത് കുട്ടികള്.
പോത്തിനൊക്കെ 35 ഉറുപ്പ്യ കിട്ടിയാൽ.
35 എന്തേലും താഴത്തേക്ക് വരുമോ?
അത് വരും.
ഏ?
നമ്മൾ ടോപ്പ് ഒരേ റേറ്റ് വില.
അതെ.
35 കിട്ടിയാൽ തന്നെ കൊടുക്കും.
അത് ശരിയാ. അപ്പൊ അങ്ങനെ ആയപ്പോ ഇങ്ങനെ ഇങ്ങനെ വാശി പിടിച്ചാലേ എങ്ങനെയൊന്നും ഏ.
വാശിയില്ലല്ലോ. വാശി വിറ്റില്ലേ ഞാൻ? അത് ഇന്നാള് ഞാൻ വിറ്റു.
ആ, വിറ്റ്.
അത് ഞാൻ ഇന്നാള് ലേശം ഡേറ്റ് വന്നപ്പോ അവർക്കാണ് കൊടുത്തു.
അത് കൊടുത്ത്. അത് ശരി.
ഇത്
മറും ചെമ്പട്ടിയും അലുമിനിയം പാത്രമൊന്നല്ല.
ഈ ഒരു പോത്ത്.
ഈ കാണുന്ന രൂപം.
ഈ ഒരു പോത്ത്.
ഈ കാണുന്ന പോത്ത്, പോത്തും കുട്ടി, നല്ല ചെവിപ്പോളൊക്കെ ഉള്ള നല്ല വല്ലാത്ത ജാതിയാ. ആ ആ, വളർത്താൻ പറ്റിയ.
ആ. ഇതാ ഇവിടെ ആളും വന്നിട്ടുണ്ട്. ഇതാ കറുപ്പേട്ട വന്നിട്ട്, കറുപ്പേട്ട വന്നിട്ട്.
മൂവായിട്ടുകൾ വാങ്ങിയല്ലേ ഞാൻ?
35 റുപ്യക്ക് എത്ര പറയണത്? പറച്ചിലെങ്ങനെ?
എന്തിനു കുറച്ചല്ലേ?
ആ, കുറച്ച്.
പിന്നെ കുറക്കാതെ ചന്തയില് കുറക്കൂല്ലേ?
അനക്ക് വേണോ? അനക്ക് വേണോ?
ആനും പക്ഷെ നമ്മളിപ്പോ അവിടെ കയറ്റി സ്ഥലം ചില വണ്ടിയില്.
ഈ വണ്ടി വേറെ വിളിക്കണോ?
പിന്നെ വേറെ വിളിക്കണ്ടേ?
ഇതാണ്
നല്ല മീനാട്ടാ, മൊറയാണ്.
മൊറന്നല്ല.
മോറല്ല, മോറല്ല, കൊട്ടകയില്ല.
മൊറ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരനെ ഇത് പോത്തുംകുട്ടിയാണോ?
മോറല്ല, കൊട്ടകയില്ല.
നല്ല പോത്തുംകുട്ടി, വളത്ത് പോത്തുംകുട്ടി. അത് പറഞ്ഞാ മതി. മൊറ എന്ന് പറഞ്ഞിട്ട് ആന്നെ തോൽക്കാനല്ല, തോൽക്കാനല്ല, അതാണ്.
25.5 മേനി.
ഏ?
25.5 മേനി.
25.5 അല്ലേ?
ആന പോലത്തെ പോത്തുകൾക്ക് അത്രയേ ഉള്ളൂ വില ഇവിടെ നിന്ന്.
ഏതാ അമ്മാൻ പറഞ്ഞാണല്ലോ.
ഇന്ന് ഓഫറാണ്, അതാണ്.
നിങ്ങൾ പറഞ്ഞല്ലോ.
ഇന്ന് ഓഫർ ഉണ്ട് കേട്ടാ. ഇന്ന് ഓഫറുള്ളൂ.
ഇതാണ് മുതലാളി, നെല്ലിക്കുറിശത്തെ മുതലാളി.
ഇതാ മുതലാളിയാണ് നിക്കണത്.
അത് ഹംസാക്ക, അത് തൊഴിലാളി, ഇതാണ് മുതലാളി.
അതെ.
ഉണ്ടോ?
വേണ്ട, ഈ രണ്ടിടത്ത് ആള് വേണം കേട്ടോ.
ഇതുണ്ടെന്ന് പറഞ്ഞു.
ഇതുകൊണ്ട് അഞ്ചേ മുക്കാലിന്
ഏ?
ആ ആളെടുത്തോ, ആ രണ്ട് കൂടി.
ഇത് വലിയൊരു പോത്ത്, തന്ത പോത്ത് അല്ലേ?
ഇത് വലിയ പോത്ത്.
വലിയ പോത്ത്, നല്ല നീളമുണ്ട് അല്ലേ?
നല്ല നീളം.
കുറച്ച് പ്രായമുണ്ട്.
മൂപ്പുണ്ടാവും, മൂപ്പില്ലാണ്ടിരിക്കില്ല, വലിപ്പത്തിനനുസരിച്ചുള്ള മൂപ്പുണ്ടാവും.
ആ.
6 മാസമായ കുട്ടി ഇത്ര ആവൂലല്ലോ.
അതാണ്.
രണ്ടും കൂടെ ആളെ 57 പറഞ്ഞു. അപ്പൊ രണ്ടും ഫ്രീ തരാന്നും പറഞ്ഞു.
രണ്ടും കൊണ്ടേക്കാ.
അപ്പൊ കണക്ക് ശരിയാ.
എന്തത് സോപ്പാ?
ഒരാൾ പറഞ്ഞല്ലേ? ഞാൻ പറഞ്ഞല്ലേ?
നിങ്ങൾ കോൾഗേറ്റ് മേടിക്കുക.
നിങ്ങളെ യൂട്യൂബും
ഫ്രീ തരിക.
കമ്പനിയല്ലേ?
ഫ്രീ ഒക്കെ കൊടുക്കും, ഫ്രീ ഒക്കെ കൊടുക്കും.
വാങ്ങാണെങ്കിൽ ഇത് രണ്ടും ഫ്രീ.
ആ, എന്താ അതുള്ള തന്നെയല്ലോ, അതുള്ള തന്നെയാണ്.
ഞാൻ പറഞ്ഞല്ലേ, പോത്തിന്റെ ഉടമ പറഞ്ഞ.
അത് അത്ര ഞാൻ പറഞ്ഞു.
അതല്ല, പിന്നെ പൈസ പിന്നെ കൊടു നിർത്താ മതി.
അതൊക്കെ നമുക്ക് എന്താ ചെയ്യാ?
ഫ്രീ കൊടുക്കും, പൈസ പിന്നെ കൊടു നിർത്താ മതി എന്നുള്ളൂ. അതന്നെ, ആ ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഈ വാഹനത്തിനകത്ത് കൊണ്ടേക്കോ.
ആ, കൊണ്ടോയിക്കോ.
ഇത് കറുപ്പാട്ടൻ, ഇവിടുത്തെ മെയിൻ.
ആ, ഇവിടുത്തെ മെയിൻ താരാണ്,
ചന്തയിലത്തെ.
ചന്തലത്തെ താരാണ്.
ഇഞ്ഞെടുക്കുമ്പോൾ രണ്ടാമത് രണ്ട് പന്തലിക്കുണ്ട്.
ഇപ്പൊ കൊണ്ടുപോയി, കന്നിനെ കൊണ്ടുപോയി, വണ്ടിയിൽ കൊണ്ടുപോയി.
വണ്ടി പോയില്ല നമ്മള്.
വണ്ടിയിൽ പോയി. വാണിയംകുളം ചന്തട്ടാ ഈ കാണുന്നു.
ആരേലും ഒന്ന് ലൈവ് കാണണം.
ലൈവ് ലൈവ് ഇട്ടല്ലോ.
ലൈവ് ഇടണേ. കേട്ടോ.
18 മിനിറ്റ് ലൈവ് പോയിട്ടുണ്ട്.
കണ്ട വരണേ.
ആ.
ഇതൊക്കെ എന്തേ ഇന്ന് കന്ന് കൊടുന്നില്ലേ? ഇന്ന് കന്ന് കൊടുന്നില്ലേ?
കഴിഞ്ഞ ആഴ്ച തന്നെ രാവിലെ മതിയാക്കി.
ഇതൊക്കെ എന്ത് വിലയുടെ?
ഇതൊക്കെ 12 മണി ആൾക്കാർ കേട്ടോട്ടെ.
അങ്ങനെ കേക്കണ്ട, അങ്ങനെ കേട്ടാ ആൾക്കാര് ആ
വരും, വണ്ടി വിളിച്ചിട്ട് ആൾക്കാർ.
ആ വണ്ടി വിളിച്ചാൽ പറഞ്ഞോട്ടെ, 12 മണിക്ക് കന്ന് കൊടുക്കാനോ എന്നും ചോദിക്കണം.
വണ്ടി വിളിച്ചിട്ട് വരൂ. ആ ഇതൊക്കെ 35 പേരുണ്ടാവും.
പെട്ടെന്ന്
ആ, അതൊക്കെ ഒരു 37 38 മെയിനായിട്ട് കൊടുക്കാം.
35, 37, 38.
ജോഡിയല്ലേ, ജോഡി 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 ജോഡി
ആ ആ
വളർത്തുട്ടികളല്ലേ?
ജോഡി
വളർത്തുട്ടികളാണ്.
എന്തേലൊക്കെ നീക്ക് പോക്കുണ്ടാവും.
അതുണ്ടാവുമല്ലോ.
ഇനിയുണ്ടാവും, ഒരുപാടുണ്ടാവും.
പറച്ചിൽ എങ്ങനെയാണെങ്കിലും
ആ
ഇവിടെ ചളിപ്പാണ് ചന്തയിൽ,
കച്ചവടല്ലേ. ആ
ഒരു മനുഷ്യല്ലേ
ചളിച്ച ചന്തയാണെന്ന്.
അന്ന് ഓഫറാ, ഇന്ന് ഓഫറാണ്.
13
ആര് വന്നാലും ഒന്ന് വെറുതെ കൊടുക്കും.
ഇത് മുറക്കുട്ടികളാണോ?
അന്ന് ഓഫറാ. എന്താ ഈ മാസം അവസാനം ആവാൻ പോവാ.
ആ ഓഫർ ഇട്ടുക.
അപ്പൊ ഇന്ന് ഓഫറില്ലേ അല്ലേ?
നെക്സ്റ്റ് മാത്രല്ല ഇവിടെ ഓഫറാ.
ആ നെക്സ്റ്റിലല്ല, ഇവിടെ ഓഫറുണ്ട്. വാണിയംകുളം ചന്തയിലും ഓഫറാ.
ചന്തയിലും നമ്മളെ ഓഫറാക്കുന്നുണ്ട്.
ആ ഓഫറാക്കിയിട്ടാണ് പോണത്.
ഫ്ലിപ്കാർട്ടിലും കൂടിയേ പോത്ത് ബുക്കുണ്ടുള്ളൂ, ബാക്കി
ആ ഞാൻ ബാക്കി എല്ലാതും വായിക്കണ്.
തന്നെ
ഓൺലൈനിലാണ് ഇപ്പൊ ആ കച്ചവടം നടക്കണ്.
എന്തൊക്കെ
ആ നല്ല സൈസ് സാധനങ്ങളാ.
ഇങ്ങനെ
ഒരേ മേനിയാ.
ജോഡി ജോഡി ഇത്ര ജോഡി 1.75.
ആ ഒരേ മേനിയാ, ഒന്നും കുറയാനില്ല, ഒരേറ്റ കുറച്ചിലൊന്നുമില്ല. ഇതാ രണ്ടെണ്ണം, ആ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
പറഞ്ഞാൽ ആൾക്കാർ അവിടെ നിന്ന് ഇളകിയോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് ഇളകിയോട്ടെ.
ഇത് രണ്ടെണ്ണം കൊണ്ടേക്കോ.
ആ ഇതെന്താ വില ഈ രണ്ടെണ്ണം?
ഏഴേകാലം വിട്ടേ.
ഏഴേകാലാ? ഏഴേകാല എത്ര പറയണേ?
7000.
അപ്പൊ അത് രണ്ടെണ്ണം 65,000. ആ 60 കിട്ടിയാ കൊടുക്കുന്നാറ്.
ചോദിച്ചു കൊടുക്കാണ്ട് കേട്ടാ നിങ്ങൾക്ക് ആയ കാരണം തന്നെയാണ്. അതല്ല ഞാൻ പറഞ്ഞതാ, നിങ്ങൾ നിങ്ങൾക്ക് ആയ കാരണം കൊണ്ട് തരുന്നതാ, അല്ലെങ്കിൽ സാധനം കിട്ടില്ല.
ആ സാധനം കിട്ടില്ല.
ആ ബാപ്പുക്ക് ആയ കാരണം കൊണ്ട് നിങ്ങൾ അടുപ്പുള്ള കാരണം കൊണ്ട് തരിക.
ആ ആ അതാണ് അതാണ്.
ആ മോളെ മോളെ
ഏത് മുളയം പോത്താ? മുളേന് പൊളയം പോത്തല്ലല്ലോ,
മോളെ പോത്ത്.
മുളയം പോത്ത്.
ആ അങ്ങനെ പറഞ്ഞാൽ മതി.
7.75 അല്ലേ? പറച്ചില് 7.25. അത് അടിക്ക് വരൂട്ടാ, പറഞ്ഞോട്ടെ.
പറച്ചിൽ പറയാ.
ആ പറച്ചില് അങ്ങനെ എന്തായാലും പറയാ. വില കുറച്ച് പറഞ്ഞപ്പോ ആൾക്കാർ വീണ്ടും ചോദിക്കൂലേ വില കുറച്ചിട്ട് അല്ലേ? ഇത് 60
ഇത് 65,000 65,000 പറയും, 60 കിട്ടിയേ കൊടുക്കും. 60,000.
60 കിട്ടിയാ കൊടുക്കൂ രണ്ടും.
ഇത് രണ്ട് ആന്ധ്ര പോത്തളാണ്.
ഇത് ആന്ധ്ര പോത്തള് നീളണ്ട്.
ഇത് രണ്ടും ആന്ധ്ര. ഇത് നാടൻ കന്നാ.
ഇത് നാടൻ. നാടൻ കന്നാണെങ്കിലും ഉള്ളത് സൂപ്പറാ.
ഉള്ള സൂപ്പറാണ്.
ആ ചെവിപ്പോളൊക്കെ നല്ല വലിപ്പുള്ള, വളർത്താൻ പറ്റിയ യമണ്ട ജാതി, യമണ്ട ജാതി മിയഫുൽ മിയ.
നല്ല നല്ല വൃത്തിയുള്ള, നല്ല വൃത്തി. പെരുന്നാളാകുമ്പോൾ പോത്തോ? ആ മിയ മിയ പെരുന്നാളാകുമ്പോൾ പോത്തായി.
ആ ആ ആ
മിയ മിയ പോത്താ. മിയ
ആ കച്ചവടം നടക്കുന്നുണ്ട്, നടക്കട്ടെന്ന്. ഇന്ന് കന്ന് നല്ല ഉണ്ടല്ലേ? കന്ന് നല്ല കൊടുക്കുന്നുണ്ട്.
നല്ല വിലയാണ്.
ആ അതെ, കൊണ്ടുവരുന്നിടത്തും വിലയാണ്.
വാങ്ങുന്നത് വിലയാണ്. ആന്ധ്രയിൽ കണ്ടമാനം.
ആ കൊടുന്നവനക്കൊന്നും കിട്ടില്ല.
അവിടെ ജീവനോടെ ലൈവായിട്ട് 260, പിന്നെ 216 തൂക്കുണ്ട്.
ഏ
ജീവനോടെ തൂക്കുണ്ട് കമ്പനിക്കാർ.
കൊടുത്താൻ വിട്ടിക്കണ്.
ജീവനത്തോൾക്കിന് 215.
ആ
തൂക്കം.
പറഞ്ഞാണ്ടറിയോ?
പോത്തൊക്കെ നല്ല പോത്തന്നെ. പോത്തിന് എന്താ കുഴപ്പം അല്ലേ? ഏതാ പഠിക്കണ്?
കിലോ 140 റുപ്യ തൂക്കം കൊടുക്കാം.
തൂക്കം അടിച്ചു പൊളിച്ച് കൊടുക്കാം.
ആനെ അത് ലൈവ് തൂക്ക, ലൈവ് തൂക്ക, ലൈവ് ലൈവ് ലൈവ്.
ലൈവ് തൂക്കം, ലൈവ്.
ഈ കുട്ടി ഇതേപോലത്തെ കുട്ടി.
ആ തന്നെ 140 ഉറുപ്പ്യ ലൈവ്.
എല്ലാ ഹരിയാന മോഡലാണ്, ഏത് വ്യത്യാസം.
ആ ഹരിയാന കുട്ടിയല്ലേ? ഹരിയാന. ആ ഹരിയാന ഹരിയാന. ആ പോയി മേടിച്ചില്ലേ?
പോത്ത്
പോയി പോയി. ആ രണ്ടെണ്ണം കൊണ്ടുപോയിട്ടാ.
ആ അതുകൊണ്ട്
ആ പോയി പോയി. ആ പോയി. ആ വിറ്റ്. ഇനി ഇതും കൂടി ഉള്ളൂ കേട്ടാ. ഇനി ഇതും കൂടി ഉള്ളൂ.
ചേച്ചി കൊണ്ടുപോയോ?
ഇനി അടുത്ത ലോഡ് ഇറങ്ങിയിട്ട് വേണോ?
ഇല്ലല്ല, ഞങ്ങൾ വിട്ടു നോക്കിയോ? ഉണ്ടല്ലോ, ആ കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം കൊണ്ടുപോയിക്കോളെ. വെറുതെ വീഡിയോ എടുത്ത് നടന്നിട്ട് എന്താ കാര്യം? വീഡിയോ
ഇത് രണ്ടെണ്ണം വേണാന്ന്. ഇതാ നമ്മള് ഈ പോത്തും കുട്ടികളുടെ കച്ചവടത്തിന്റെ ഇടയിലുള്ളത് കേട്ടാ. വാണിയംകുളം ചന്തയിൽ പോത്തും കുട്ടികളുടെ കച്ചവടത്തിന്റെ ഇടയിലുള്ളത്. നല്ല പോത്തും കുട്ടികളൊക്കെ ഒരേ മേനി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതാ രണ്ടെണ്ണം കൊടുത്തില്ലേ കറപ്പേട്ടാ? രണ്ടെണ്ണം വിറ്റില്ലേ?
അതന്നെ ഞാൻ കുറെ നോക്കണ്ട് എന്റെ കയ്യിൽ. ഞാൻ
ഏ ഇത് നല്ല പോത്തും കുട്ടികളൊക്കെ എല്ലാം കുഴപ്പമില്ല.
എന്നെ വേണ്ട, ഇതുവരെ
ചെറുതിട്ട് കൂടിയല്ലേ?
നിങ്ങൾ ഇതുവരെ ദൂരെ പോയിരിക്കടാ. എല്ലാരും തല്ലു പിടിക്കുന്ന വില പറ്റാ.
ആ എത്ര ഉള്ളേ ഇന്ന്? എത്ര കൊടുത്ത് കെട്ടണ?
ഇത് എത്രണ്ണുണ്ട്? അതെന്ത് വേണോ?
ഇതൊക്കെ എന്ത് വിലയുടെ?
വില ഇങ്ങോട്ട് വാ, ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ടുണ്ട്. വാ.
അത് കുഴപ്പമില്ല, വീഡിയോ പറഞ്ഞു, അത് കുഴപ്പമില്ല. ഇതാ.
ഇല്ല.